ജനങ്ങളെ ഭീതിയിലാക്കി കുന്നിൻ മുകളിൽ നിന്ന് ഉഗ്രശബ്ദം. പാലക്കാട് ഓങ്ങല്ലൂർ മേഞ്ചിത്തറ പ്രദേശത്ത് ക്വാറികൾ പ്രവർത്തിക്കുന്ന കുന്നിൽ നിന്നാണ് രാത്രിയിൽ വലിയ പ്രകമ്പനമുണ്ടായത്. നാട്ടുകാരുടെ പരാതിയിൽ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
പാലക്കാട് ഓങ്ങല്ലൂർ നിവാസികൾ ഭയത്തോടെയാണ് ഉറങ്ങാൻ കിടക്കുന്നത്. രാത്രിയിൽ കേൾക്കുന്ന ഉഗ്രശബ്ദമാണ് ഓങ്ങല്ലൂരുകാരുടെ ഉറക്കം കെടുത്തുന്നത്. മേഖലയിലെ കുന്നിൻ മുകളിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കരികിൽ നിന്നാണ് ഉഗ്രശബ്ദമുണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇത്തരത്തിൽ ഉഗ്രശബ്ദമുണ്ടായതോടെ പ്രദേശവാസികൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, പട്ടാമ്പി തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം, ജനപ്രതിനിധികൾ എന്നിവർ സ്ഥലത്തെത്തി.
നീള നീളയിൽ രണ്ടു പേര് ഒന്ന് അപ്പുറത്തുണ്ട്.
അപ്പൊ അവര് കല്ല്
അടിക്ക്.
സാറേ, ഒരു മിനിറ്റ്.
അത് നമുക്ക് നോക്കാം.
ഒരു ഒന്നര മാസം മുന്നേ അവിടെ ഞങ്ങൾ ആ ഭാഗത്ത് അവർ പൊട്ടിച്ചു.
പൊട്ടിക്കുക. ആ ആ ഇതിന്റെ ആ ആ ക്രഷ- ആ ക്രഷറിന്റെ ക്രഷറിന്റെ പുറകിലെ.
അപ്പൊ ഞങ്ങൾ ആ ടൈമിലെ സാറിനെ വിളിച്ചു പറഞ്ഞു, ആ മണ്ണിട്ട് ആ കല്ല് വന്നു എന്ന് പറഞ്ഞില്ലേ? ആ, അതെ.
മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥർ കുന്നിലും ക്വാറികളിലും പരിശോധന നടത്തി. പരിശോധനാ റിപ്പോർട്ട് ലഭിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh പറഞ്ഞു.
ഇവിടെ രണ്ട് മൂന്ന് ക്വാറികൾ പ്ര- പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ശബ്ദമാണോ എന്നുള്ളതിന്റെ ഒരു സംശയം ബലപ്പെട്ട സാഹചര്യത്തിൽ ജിയോളജിസ്റ്റിനെയും അതോടൊപ്പം തഹസിൽദാരെയും എല്ലാം വിവരം അറിയിച്ചു. അവർ ഇന്ന് രാവിലെ കാലത്ത് തന്നെ ഇവിടെ എത്തുകയും ആ, ജിയോളജിസ്റ്റും ആ, തഹസിൽദാരും മറ്റു പോലീസിന്റെ ഒക്കെ സഹായത്തോടു കൂടി ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നും ഇവിടെ പ്രസിഡന്റ് അടക്കം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി എത്തി ഇവിടെ പരിശോധന നടത്തുകയും ഈ ക്വാറി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട്.
നിരവധി ക്വാറികളാണ് പ്രദേശത്തെ കുന്നിൻ മുകളിൽ പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയുയർത്തുന്ന ഇത്തരം ക്വാറികളുടെ പ്രവർത്തനം നിർത്തലാക്കി വലിയൊരു ദുരന്തത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Kerala Vision News, Palakkad.